സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് സ്വാഗതം. പൊന്നു വാങ്ങാൻ പൊന്നോണം. ഇത്തവണ സെവൻസ് നിങ്ങൾക്കായിട്ട് എത്തിയിരിക്കുന്നത് ലക്ഷം ഓഫറുമായാണ്. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന പത്ത് പേർക്ക് പതിനായിരം രൂപ വീതവും കൂടാതെ നിരവധി സമ്മാനങ്ങളും. അപ്പോൾ തീയതി മറക്കണ്ട, ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ. അപ്പോൾ ഏവർക്കും സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
അഞ്ചലിൽ ഭിന്നശേഷിക്കാരായ ദമ്പതികളുടെ വീട്ടിൽ കയറി ആക്രമണം. ഉപജീവനമാർഗമായ പശുവിനെ മാരകായുധം കൊണ്ട് കുത്തിപ്പരിക്കേൽപ്പിച്ചു. കൊല്ലം അഞ്ചൽ മധുരപ്പയിൽ ഭിന്നശേഷിക്കാരായ ദമ്പതികളെ വീടുകയറി ആക്രമിക്കുകയും ഇവരുടെ ഉപജീവനമാർഗമായ പശുവിനെ മാരകായുധം ഉപയോഗിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തതായി പരാതി. സ്ഥിരം കുറ്റവാളികളും നിരവധി മോഷണ കേസുകളിലെ പ്രതിയുമായ സജാദാണ് ആക്രമണം നടത്തിയത്. മുൻ വൈരാഗ്യത്തിന്റെ പേരിൽ കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം ഉണ്ടായത്. അഞ്ചൽ മധുരപ്പായത്തിൽ അജി ഭവനിൽ ദമ്പതികളായ അജി, ഭാര്യ ലളിത എന്നിവർക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്. അജിക്ക് കേൾവിശക്തിയും സംസാരശേഷിയുമില്ല. അജിയുടെ ഭാര്യ ലളിത വികലാംഗയാണ്. രാത്രി ഇവർ താമസിക്കുന്ന വീട്ടിലേക്ക് അതിക്രമിച്ചു കയറിയ പ്രതി കയ്യിൽ കരുതിയിരുന്ന മാരകായുധങ്ങളുമായി ദമ്പതികളെ ആക്രമിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇത് കണ്ട് ഭയന്ന അജിയും ഭാര്യ ലളിതയും കുഞ്ഞുമായി ഓടി വീടിനുള്ളിൽ കയറി വാതിലടച്ചു. തുടർന്ന് അക്രമാസക്തനായ സജീദ് വീടിന്റെ കതക് ചവിട്ടി പൊളിക്കാൻ ശ്രമിക്കുകയും ജനാലകൾ അടച്ച് തകർക്കുകയും ചെയ്തു. തുടർന്ന് ആക്രമി സജാദ് തൊഴുത്തിൽ കെട്ടിയിരുന്ന ഇവരുടെ പശുവിനെ കയ്യിൽ കരുതിയിരുന്ന മാരകായുധം ഉപയോഗിച്ച് കുത്തുകയായിരുന്നു.
സാജിദ് എന്ന് പറയുന്നൊരു ചെറുക്കൻ, അവൻ്റെ പേര് ഞങ്ങൾ നേരത്തെ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കുള്ള വീട്ടിൽ വന്ന് മൊബൈൽ അടിച്ചുകൊണ്ട് പോയ പേര് അവൻ്റെ പേര് ഞങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
എത്ര നാളായത്?
അതിപ്പോൾ ഒരു വർഷത്തിൽ കൂടുതലായി.
ആ
അത് കഴിഞ്ഞ് ഓണത്തിന് രണ്ട് ദിവസത്തിന് മുമ്പ് അവൻ വന്ന് എൻ്റെ വണ്ടി അടിച്ചു പൊട്ടിച്ച ഒരു കേസും സ്റ്റേഷനിലുണ്ടായിരുന്നു.
ആ
ഇതിൻ്റെ പ്രതികാരമായിട്ട് അവൻ ഇന്നലെ വീണ്ടും ഈ വീടിൻ്റെ വട്ടം കിടന്ന് കറങ്ങി ചീത്ത വിളിക്കുകയും ചെയ്ത്, പിന്നെ വീടിൻ്റെ അടുക്കള കതക് ഒരുപാട് അടിക്കുകയും ഈ ജനലുകളെല്ലാം ഇട്ട് അടിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് പശു ഇവിടെ കരയുന്നൊക്കെ കേട്ടു. അത് കഴിഞ്ഞ് അപ്പോഴത്തേക്ക് പോലീസിനെയും നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടി.
എത്ര മണിക്കാ സംഭവം ഇത്?
ഒരു ഏഴരയായപ്പോൾ, അത്ര ഏഴരയായപ്പോൾ.
രാത്രി. ആ ആ.
അത് കഴിഞ്ഞ് നാട്ടുകാരൊക്കെ വന്നപ്പോഴത്തേക്ക് ഇവ ഇവിടുന്ന് ഇറങ്ങി ഓടി ഓടി പോയി. ഇച്ചിരി കഴിഞ്ഞ ആൾക്കാർ ഇവിടെ നിന്നപ്പോൾ തന്നെ അവ ഒന്നും കൂടെ വന്ന് വീണ്ടും അവരെടുത്തിട്ട് അടിക്കാനും പിടിക്കാനൊക്കെ ഓടിച്ച്, പക്ഷെ അവനെ കിട്ടിയില്ല. അവൻ അങ്ങനെ പോയി. പിന്നെ ഞങ്ങളിവിടെ നോക്കിയപ്പം പശുവിൻ്റെ പിന്നെ കുടലും എല്ലാം പുറത്ത് ചാടിയ നിലയിൽ നിൽക്കുമായിരുന്നു. അത് പശുവിനെ വെട്ടുകയോ കുത്തുകയോ ഒക്കെ ചെയ്ത് അതിൻ്റെ കുടലെല്ലാം.
ആക്രമണത്തിൽ പശുവിന്റെ കുടൽമാല ഉൾപ്പെടെ പുറത്തു വരികയും പശുവിന്റെ ആമാശയത്തിന് ഉൾപ്പെടെ ഗുരുതരമായ മുറിവ് സംഭവിക്കുകയും ചെയ്തു. ബഹളം കേട്ട് പ്രദേശവാസികൾ ഓടിയെത്തിയതോടെ ഇയാൾ സ്ഥലത്ത് നിന്നും രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് അഞ്ചൽ പോലീസും സ്ഥലത്തെത്തി. മുൻവൈരാഗ്യത്തിന്റെ പേരിൽ മാസങ്ങൾക്ക് മുമ്പ് പ്രതി സജാദ് ഈ വീടിന് നേർക്ക് ആക്രമണം നടത്തിയിരുന്നു. അന്ന് വികലാംഗയായ ലളിതയുടെ മുച്ചക്ര വാഹനം തകർക്കുകയും ഈ വീട്ടിലുണ്ടായിരുന്ന മൊബൈൽ മോഷ്ടിച്ചുകൊണ്ട് കടന്നു കളയുകയും ചെയ്തിരുന്നു. അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ ഉൾപ്പെടെ കൊല്ലം ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിൽ പ്രതി സജാദിനെതിരെ നിരവധി കേസുകളാണ് നിലവിലുള്ളത്. മാസങ്ങൾക്ക് മുമ്പ് അഞ്ചൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ അഞ്ചൽ കരുകോണിലെ ഒരു വീട്ടിൽ കഞ്ചാവ് അന്വേഷിച്ചെത്തുകയും ലഭിക്കാതെ വന്നതോടെ ഈ വീട്ടിലെ സ്ത്രീയുടെ തലയടിച്ച് പൊട്ടിക്കുകയും ചെയ്തിരുന്നു.
നിങ്ങളെ കിട്ടാത്ത ദേഷ്യത്തിലാണോ?
ആയിരിക്കാം. ഞങ്ങളെ ഇവിടെ വട്ടം കിടന്നവൻ ചീത്ത വിളിക്കുമായിരുന്നു. കതവ് കതവ് അടുക്കള കതവെല്ലാം അടിച്ചു പൊട്ടിച്ചിട്ട് അത് തുറക്കാൻ പറ്റാഞ്ഞ് ഈ കിടന്ന ജനലിലെല്ലാം അടിച്ച് പൈപ്പൊക്കെ അടിച്ച് പൊട്ടിച്ച് ഇവിടെ എല്ലാം വെള്ളമായിരുന്നു. ആ അതൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞിട്ടാണ് ആ പശുവിനെ ഉപദ്രവിച്ചത്.
നിലവിലെ പോലീസിന് പിടി കിട്ടിയിട്ടില്ല. ഇതിന് മുമ്പ് കൊടുത്ത പരാതിയിൽ കേസെടുത്തിട്ട് അതിനെ അറസ്റ്റ് ചെയ്തതാണോ?
കേസെടുത്തായിരുന്നു, അറസ്റ്റ് ചെയ്തായിരുന്നു. പിന്നെ വീണ്ടും അവൻ ജാമ്യത്തിൽ ഇറങ്ങി ഇങ്ങനെ നടക്കുവാണ്.
പോലീസ് വന്നിട്ട് എന്ത് പറഞ്ഞു ഇവിടെ?
പോലീസ് വന്നപ്പോൾ അവനെ കിട്ട ഇവിടെയൊക്കെ തിരക്കി കിട്ടിയില്ല, പോലീസ് പോയി.
അതേസമയം സജാദിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ പശുവിന്റെ നില ഗുരുതരമാണെന്ന് വെറ്റിനറി ഡോക്ടർ വിലയിരുത്തി. എന്നാലും തുടർ ചികിത്സകൾ തുടർന്നു വരികയാണ്. പ്രതി സജാദിനെ പിടികൂടി നിയമത്തിന് മുൻപിൽ എത്തിച്ച് പരമാവധി ശിക്ഷ വാങ്ങി നൽകാൻ പോലീസ് തയ്യാറാകണമെന്ന് ദമ്പതികളും പ്രദേശവാസികളും ആവശ്യപ്പെട്ടു. News bureau, Pathanamthitta.